ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മിഠായി തെരുവിലെ Sangeeth
Sangeeth mix and match.
Mix and Match എന്ന് പറയുന്ന ഷോപ്പിലാണ്. ഇവിടെ നമുക്ക് വില കുറവുള്ള ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ലേഡീസിൻ്റെ ഡ്രസ്സാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഓരോ നോക്കാം. ബാ. ഇതൊരു യൂണിഫോം ടൈപ്പ് അല്ലേ?
499 വരുന്നുള്ളൂ.
4 ഡബിൾ, ഇത് വന്നിട്ട് 499 വരുന്നുള്ളൂ റേറ്റ്.
പിന്നെ 99 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
ഇത് 99 തൊട്ടുള്ള സ്റ്റാർട്ടിങ് ഡ്രസ്സുകൾ ഇവിടെയുണ്ട്. ഓരോന്ന് കാണാം. ഇതിൻ്റെ ഉള്ളിൽ നോക്കാം. Shirt model.
എന്തൊക്കെ 199 വരുന്നുള്ളൂ. ഇതൊക്കെ 199 വരുന്നുള്ളൂ.
ഇത് വന്നിട്ട് 199 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കുട്ടികൾക്കൊക്കെ ഫാഷനായിട്ട് സുഖമായിട്ട് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഓരോ തരങ്ങളാണ്. ഇവിടെ താഴെ കാണിച്ചിരിക്കുന്നത്
കലങ്കാരി പ്രിന്റിൽ വരുന്നതാണ്. ഇത് 299.
കലങ്കാരി പ്രിന്റ് അല്ലേ?
ആ
ഇത് വരുന്നതാണ്.
ആണ്.
ഇത് 299 മാത്രമാണ് വരുന്നത്. അതിൻ്റെ മോഡലൊക്കെ ഉണ്ടോ? നല്ല മോഡലാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ചേരും അല്ലേ?
ആ, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇത് 499 ആണ് ഇത് വരുന്നത്. ടോപ്സ് ആണ്.
ഇത് വന്നിട്ട് ടോപ്പ് അതുപോലെ 499 അല്ലേ ഇത് വരുന്നത്?
499.
499 ആണ്. അത് എക്സലും എല്ലാം മീഡിയനും എല്ലാ സൈസും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
എല്ലാ 5XL വരെ.
അല്ലേ? XXL വരുന്നില്ലേ?
ആ, XXL 5XL ഒക്കെ ഉണ്ട്.
ഇതുണ്ടോ ടോപ്പ്? ഇതുണ്ടോ? ഇതൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ്. ഇതുണ്ടോ?
ഇതൊക്കെ 199 വരുന്നുള്ളൂ.
ഇതൊക്കെ 199 മാത്രമേ ഉള്ളൂ കേട്ടോ. മിഠായിത്തെരുവ് വരുമ്പോൾ എന്തായാലും എല്ലാവരും ഇവിടെ കയറണം. ഇത്രയും ഇത് വന്നിട്ട് ഡബിൾ നയനിലേക്ക് പോവാം. മോഡലൊക്കെ കാണിച്ചിട്ട് ഞാൻ. ഇതുണ്ടോ? ഇത് 399 ആണ്. നല്ല മെറ്റീരിയലാണ്, ക്ലോത്തിന്റെ നല്ല മെറ്റീരിയലാണ്. ഇത് വന്നിട്ട് 399 മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ വെറൈറ്റി ഇഷ്ടംപോലെ കളറുണ്ട്, വെറൈറ്റി കളേഴ്സും ഉണ്ട്, ഒരുപാട് കളേഴ്സ്.
ഒരുപാട് കളേഴ്സ്. ഇത് ടോപ്സ്. ഇത് 299 വരുന്നുള്ളൂ. പലതരത്തിൽ ഇതിന്റെ ഡിസൈൻ എന്താ പേര് പറയലുണ്ടോ?
ഇത് പ്രിന്റഡ് കോട്ടൺ.
പ്രിന്റഡ് കോട്ട് അല്ലേ?
ആ,
പ്രിന്റഡ് കോട്ട് എന്ന് പറയും. ഇതോ? ആ, ഇത് പ്രിന്റ് ചെയ്ത് വരുന്ന ടൈപ്പ് അല്ലേ?
പിന്നെ
ആ ആ വരുന്നത്. ഇതാണ് നമ്മുടെ 99, 99 രൂപ വരുന്നുള്ളൂ.
99, 99 വരുന്നുള്ളൂ. 99.
പോസ് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട്.
99-ന്റെ സൂപ്പർ ഡ്രസ്.
പിന്നെ 499-ന്റെ.
നിങ്ങൾക്ക് ഏറ്റവും ഇത് വന്നിട്ട് 499 ആണ് വന്നിട്ടുള്ളത്. ശരിയല്ലേ?
ഇതിന് ഒരുപാട് വെറൈറ്റി ഡിസൈനുകൾ.
Variety designs, variety colours.
499.
4 double ഇതിൽ വന്നിട്ട് 299 വരുന്നുള്ളൂ. ഇതുണ്ടോ? വെറൈറ്റി കളർ
ഉറക്കെ പറ, ഉറക്കെ പറ.
വേറെ. ഇത് കലംകാരി പ്രിന്റഡ് ടൈപ്പ്.
പോരെ.
ഫുള്ള് കാണില്ല. ഇതെടുക്കാം. ഇതൊരു മോഡൽ. ഇതിനെന്ത് മോഡൽ എന്ന് പറയുന്നത്? ഇത് ടോപ്പ് തന്നെ അല്ലേ?
ആ, ടോപ്സ് തന്നെ.
ടോപ്പ് തന്നെ, പലതരത്തിലുള്ള
കലങ്കാരി ടൈപ്പ് ബോർഡർ.
ഇങ്ങനത്തെ ഒരു ഡിസൈൻ വന്നിട്ട് അല്ലേ?
ഇതിൽ ആ കുറേ വെറൈറ്റീസ്.
ഫ്രണ്ടിൽ ഇങ്ങനെ പലതരത്തിലുള്ള ഡിസൈനാണ്. ഓരോന്നും വേറെ വേറെ ഡിസൈനാണ്.
ഇതൊക്കെ 299 വരുന്നുള്ളൂ.
ഇത് 299 മാത്രമേ വരുന്നുള്ളൂ. ഇത് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഷർട്ട്. ഇത് എത്ര വരുന്നു?
ഇതൊക്കെ 199.
ആ, അതെ, 199 വരുന്നുള്ളൂ. 199 വരുന്നുള്ളൂ. നല്ല സൂപ്പർ ഷർട്ടുകൾ വേണ്ട, വെറൈറ്റി വെറൈറ്റി. നല്ല ഡ്രസ് ഉണ്ട് അല്ലേ?
ടോപ്പ് ടോപ്പ്.
199 മാത്രം അല്ലേ? ഇതെല്ലാം 199.
ആ, 199.
ഇത് മൊത്തം എടുക്കുന്നത് ഇത്രയും വലിയ ഷോറൂമാണിത്, വിശാലമായ ഷോറൂം.